കടലിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കുകയും മത്സ്യസമ്പത്തിന്റെ സംരക്ഷണവും തീരദേശ വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയായ ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് വെള്ളിയാഴ്ച തീരപ്രദേശങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ച് തുടക്കം കുറിക്കുമെന്ന് ADM NM Meharali, ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ C Ashiq Babu എന്നിവർ അറിയിച്ചു.
വലിയ വെല്ലുവിളിയും നമ്മളിപ്പോൾ സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ കരയിലും കടലിലും നമുക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം. തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു ദിവസത്തെ ഡ്രൈവിൽ ഇത് ഒതുക്കി നിർത്തുന്നില്ല. ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പൊ അത് ഒരു നമ്മുടെ വീടായാലും നാടായാലും ഒറ്റ ഒരു ഡ്രൈവിൽ ക്ലീൻ ചെയ്യാൻ കഴിയും. പക്ഷെ അത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
കടലും തീരവും പ്ലാസ്റ്റിക് മുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ തിരിച്ചെടുക്കുന്ന തീവ്രയജ്ഞ പദ്ധതിയാണ് ഇത്. മത്സ്യബന്ധനം, തദ്ദേശ സ്വയംഭരണം, യുവജനകാര്യ, വിനോദസഞ്ചാരം എന്നീ വകുപ്പുകളുടെയും അവരുടെ നിയന്ത്രണത്തിലുള്ള വിവിധ സ്ഥാപനങ്ങൾ, സംഘങ്ങൾ, സന്നദ്ധ സേവകർ എന്നിവരുടെ സഹകരണത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 596 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിന്റെ കടൽ തീരം പ്ലാസ്റ്റിക് മുക്തമാക്കാനാണ് രാവിലെ 7 മണി മുതൽ 11 വരെയാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിക്കുന്നത്. ജില്ലയുടെ തീരപ്രദേശത്ത് 25-ൽ കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടുന്ന 38 ആക്ഷൻ ഗ്രൂപ്പുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പുകളും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനി, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ചുമതലയിൽ ഷ്രെഡിംഗ് യൂണിറ്റുകളിലേക്ക് മാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കും. ശുചിത്വ സാഗരം പദ്ധതി നടപ്പിലാക്കുന്നതോടെ കടലിൽ നിന്നും വലിയ അളവിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാനും സംസ്കരിച്ച് പുനരുപയോഗിക്കാനും കഴിയും. ഇതിലൂടെ ഹാർബറുകളും തീരദേശവും മാലിന്യമുക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.